മലപ്പുറം വണ്ടൂരിൽ പോലീസിന്റെ പേരിൽ Rent a Car ഉടമയിൽ നിന്നും പണം തട്ടിയ കേസിൽ 3 പേരെ അറസ്റ്റ് ചെയ്തു. വിശദാംശങ്ങളുമായി ഹരികുമാർ ചേരുന്നു. ഹരികുമാർ, ഈ ഡാൻസാഫിന്റെയും പോലീസിന്റെയും പേര് പറഞ്ഞാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പേർ വണ്ടൂരിൽ പണം തട്ടിയിരിക്കുന്നത്. തട്ടാൻകുന്ന് സ്വദേശി ആലുങ്ങൽ അബ്ദുൽ വാഹിദ്, മരുതത്ത് അബ്ദുൽ ലത്തീഫ്, വണ്ടൂർ കരുണാലയപ്പടി അസ്ഫൽ എന്നീ 3 പേരാണ് ഇത്തരത്തിൽ പോലീസിന്റെ പേരിൽ പണം തട്ടിയിരിക്കുന്നത്. ഈ ഒക്ടോബർ 20
ഹരികുമാർ കേൾക്കാമോ? ഹരികുമാറിലേക്ക് മടങ്ങിയെത്താം. മലപ്പുറം വണ്ടൂരിൽ പോലീസിന്റെ പേരിൽ Rent a Car ഉടമയിൽ നിന്നും പണം തട്ടിയ കേസിലാണ് 3 പേരെ അറസ്റ്റ് ചെയ്തത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ വാഹനം നിർത്തി ചിത്രമെടുത്ത് Rent a Car ഉടമയ്ക്ക് അയച്ചു നൽകി ഈ മയക്കുമരുന്ന് കേസിൽ പിടികൂടിയെന്ന കാരണം പറഞ്ഞാണ് പണം തട്ടിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹരികുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.